നമസ്കാരം. മലബാർ മേഖലയിലെ അറുപത് സീറ്റുകളിൽ അത്യുത്തര കേരളത്തിലെ പത്തൊമ്പത് സീറ്റുകളിൽ ഹോട്ട് സീറ്റുകളെ പറ്റി പരിശോധിച്ച ശേഷം കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലെ പതിമൂന്ന് ഹോട്ട് സീറ്റുകളെ പറ്റിയാണ് ഇവിടെ പരിശോധിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഏറെ ശ്രദ്ധാകേന്ദ്രം കുറ്റ്യാടി മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള കുറ്റ്യാടിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം ഇരു മുന്നണികൾക്കും ഒരുപോലെ ആവേശം പകരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇടതുമുന്നണി തരക്കേടില്ലാത്ത വിജയം നേടിയ മണ്ഡലം രണ്ടായിരത്തി പതിനാറ് മുസ്ലിം ലീഗ് തിരിച്ചു പിടിക്കുന്നതാണ് കേരളം കണ്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ കെ കെ ലതിക നേടിയത് അറുപത്തൊമ്പതിനായിരത്തി എഴുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പാറയ്ക്കൽ അബ്ദുള്ളയെ ഇറക്കി കുറ്റ്യാടി പിടിച്ച യു ഡി എഫ് നേടിയത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ വെറും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് ഭൂരിപക്ഷത്തിൽ പാറയ്ക്കൽ അബ്ദുള്ളയിൽ നിന്ന് കെ പി കുഞ്ഞുമുഹമ്മദ് കുട്ടിയിലൂടെ സി പി എം മണ്ഡലം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിലേക്ക് ചുരുങ്ങിയെങ്കിലും വിജയം എൽ ഡി എഫിനായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ തന്നെ നെഞ്ചിടിപ്പേറ്റുന്ന മറ്റൊരു മണ്ഡലം നാദാപുരമാണ്. എൽ ഡി എഫിന്റെ കുത്തകയാണെങ്കിലും നാദാപുരത്തെ നേർത്തു വരുന്ന ഭൂരിപക്ഷം യു ഡി എഫിനും പ്രതീക്ഷ വരുന്നു. സി എച്ച് കണാരനും കാന്തലോട്ട് കുഞ്ഞമ്പുവും സത്യൻ മൊകേരിയും ബിനോയ് വിശ്വവുമടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജയിച്ചു പോന്ന നാദാപുരത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മൂന്ന് തവണയും സി പി ഐയിലെ ഇ കെ വിജയനാണ് എം എൽ എ. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം നേർത്ത് നേർത്ത് വരികയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി പതിനാറിൽ നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നാലായിരത്തി മുന്നൂ മുപ്പത്തി ആറ് എന്നിങ്ങനെയായിരുന്നു ഇടതുമുന്നണിയുടെ ഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മണ്ഡല പരിധിയിൽ ഇടതുമുന്നണിക്ക് നേടാനായത് ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം നേടാനായത് യു ഡി എഫ് പ്രതീക്ഷകൾ ഇരട്ടിപ്പിക്കുന്നു. പേരാമ്പ്ര സീറ്റിൽ രണ്ടായിരത്തി ഇരുപതിലെയും ഇരുപത്തിയഞ്ചിലെയും ഭൂരിപക്ഷം നേരെ കീഴ്മേൽ മറിഞ്ഞതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് അപായ സൈറൻ മുഴക്കുന്ന മറ്റ് രണ്ട് സീറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനു ശേഷം സി പി എം അല്ലാതെ മറ്റൊരു പാർട്ടി ജയിച്ച ചരിത്രമില്ലാത്ത ബേപ്പൂർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നൽകുന്നത് അപായ സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ പി എ മുഹമ്മദ് റിയാസ് ജയിച്ച മണ്ഡലത്തിൽ ഡിസംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ മുന്നണിയുടെ ലീഡ് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റേതാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച പതിനയ്യായിരത്തി എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് റിയാസ് ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് ഉയർത്തിയത്.
എൽ ഡി എഫിനെ ചിന്തിപ്പിക്കുന്ന മറ്റൊരു മണ്ഡലം കൊയിലാണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി എഴുപത്തി ഒന്ന് വോട്ടിന് കൊയിലാണ്ടിയിൽ മുന്നിലായിരുന്ന എൽ ഡി എഫ് എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടി പിടിച്ചത്. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം ഭൂരിപക്ഷം മണ്ഡലം പരിധിയിൽ നേടിയിരിക്കുന്നത് യു ഡി എഫ് ആണ്. മാറി മാറി ഇരു മുന്നണികൾക്കും വിജയം സമ്മാനിച്ച ചരിത്രമുള്ള കൊയിലാണ്ടി ആർക്കൊപ്പം എന്നത് കണ്ടുതന്നെ അറിയേണ്ടി വരും.